ഞങ്ങളൊക്കെ ഒരുപക്ഷെ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അന്നത്തെ സ്കൂൾ കാലഘട്ടവും സ്കൂളിൽ പോയ മെമ്മറീസ് ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചതും പ്രോജക്റ്റ് തയ്യാറാക്കിയതും ഒക്കെ തന്നെയായിരിക്കും പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മെമ്മറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അത് എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ പഠിച്ച സമയത്തിനേക്കാട്ടിലും ഒരുപാട് ആർട്സിനും അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും ഒക്കെ ചാൻസസ് ഉള്ള അല്ലെങ്കിൽ സ്കോപ്പുള്ള, അതിനൊരുപാട് സപ്പോർട്ട് ചെയ്യുന്ന പേരൻസും ടീച്ചേഴ്സും സ്കൂളിന് അതിനുള്ള എന്താ ഈ പറയുന്ന പോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്കോപ്പാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, പഠിക്കണം. പക്ഷെ ഞാൻ എന്നാലും സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, പഠിക്കുക മാത്രമല്ല ബാക്കി സൈഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണോ, എല്ലാവർക്കും ചിലപ്പോൾ മേ ബി എല്ലാവരെയും പോലെ പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സോ എന്താണോ നമുക്കുള്ള ആ ഒരു എക്സ്ട്രാ സ്കിൽ എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ എപ്പോഴും അതിനെയും ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാണ്ട് എപ്പോഴും പഠിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുതെന്നുള്ളത് ഞാൻ എപ്പോഴും എന്റെ സൈഡിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സ്കില്ല് തിരിച്ചറിയാനായിട്ട് നമുക്കിപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ അതിനെ ഐഡന്റിഫൈ ചെയ്യുക, അതിനെയും കൂടി ഇംപ്രവൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് കുട്ടികളുടെ അടുത്ത് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്.